ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കലത്തപ്പത്തിൻ്റെ റെസിപ്പിയുമാണ്. നല്ല സ്വാദും മണവുമുള്ള നല്ല അടിപൊളി കലത്തപ്പം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. അരച്ച ഉടനെ തന്നെ നമുക്ക് തയ്യാറാക്കാവുന്ന ഈ കലത്തപ്പം നല്ല അടിപൊളി ടേസ്റ്റാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു കപ്പ് പച്ചരി ഒരു മൂന്നാല് മണിക്കൂർ നന്നായിട്ട് കുതിർത്തിയതിന് ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നീട് കുതിർത്തി വെച്ച അരി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഏലക്ക ഒരു ഫ്ലേവറിന് വേണ്ടി ചേർക്കുന്നുണ്ട്. അതേപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ ചോറും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകമാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അരി കുതിർത്തിയ വെള്ളം തന്നെ നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ അരിയുടെ മുകളിൽ വന്ന് നിൽക്കുന്ന അത്രയും പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതേപോലെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇതുപോലെ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഇനി അതൊരു ബൗളിലേക്ക് മാറ്റാം. ഈ കലത്തപ്പത്തിന് എപ്പോഴും വെള്ളത്തിൻ്റെ അളവ് ഒരു കറക്റ്റായിരിക്കണം. ഇതേപോലെ നല്ല ലൂസിൽ വേണം ഒന്ന് അരച്ചെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കലക്കിയതിന് ശേഷം നമുക്കതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് കുറച്ച് ശർക്കര ഉരുക്കിയെടുക്കണം. ഒരു നൂറ് ഗ്രാം ശർക്കര അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് ശർക്കര ഉരുക്കിയെടുക്കാം. ഈ ശർക്കര ഉരുക്കിയെടുത്ത് ഇപ്പോൾ ആ ചൂടോടുകൂടി തന്നെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒട്ടും തന്നെ ചൂടാറുന്നതിന് മുമ്പ് തന്നെ നേരിട്ട് തന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഉടനെ തന്നെ ഇത് കലക്കിയെടുക്കുക. അല്ലെങ്കിൽ കട്ട കുത്താൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് ചൂടോടുകൂടി ചേർത്ത് പെട്ടെന്ന് തന്നെ ഇതൊന്ന് കലക്കിയെടുക്കുക. അപ്പോൾ ഇതേപോലെ നല്ല ലൂസായിട്ടായിരിക്കും ഇരിക്കുന്നത്. ഇനി അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കിനി ഒരു കുക്കർ വെച്ച് രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കുറച്ച് ഉള്ളിയും നമുക്ക് വറുത്തെടുക്കണം. അപ്പം ഞാൻ കുക്കറിൽ ചെയ്യുന്നത് ആദ്യം തന്നെ കുക്കറിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കുക്കറിലിത് വറുത്തെടുക്കുന്നത്. അപ്പോൾ ഇവിടെ തിരക്കായത് കൊണ്ട് ചായ കുടിക്കാൻ ടൈം കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ കുക്കറിൽ നിന്ന് മാറ്റി പാനിലുണ്ടാക്കാൻ തീരുമാനിച്ചതാണ്. അപ്പോൾ കുക്കറിലാണെങ്കിൽ നമുക്കൊരു പത്തിരുപത് മിനിറ്റ് വൈകും. അപ്പോൾ കുക്ക് നന്നായിട്ട് ഇതൊന്ന് വറുത്തെടുക്കണം. ഇതേപോലെ നല്ലോണം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട് ഞാൻ. എന്നിട്ട് നമ്മളിത് പാനിലാണ് ഉണ്ടാക്കുന്നത്. ഇതേപോലെ നേരിട്ട് അങ്ങോട്ട് ഒഴിക്കണമെങ്കിൽ കുക്കറിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം.
ഇനി നമുക്ക് ആ മാവിലേക്ക് ഒരു നുള്ള് സോഡാപ്പൊടിയും കൂടി ചേർക്കാം. എന്നാലും ഒന്ന് പൊങ്ങിക്കിട്ടുള്ളൂ. നമ്മൾ എടുത്ത് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും ഉള്ളിയും കൂടി കുറച്ചെടുത്ത് ആ മാവിലേക്ക് ചേർത്തു. ബാക്കിയുള്ളത് നമ്മളെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് ഒരു നന്നായിട്ട് ചൂടാകുമ്പോൾ ഒരു അര ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു തവി ബാറ്റർ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇതുപോലെ മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് അടച്ച് വെക്കുക. ഒരു മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ കലത്തപ്പം റെഡി ആയിട്ടുണ്ടാവും. ഇത്രേ ഉള്ളൂ പണി. വളരെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും. നല്ല ടേസ്റ്റാണ്. ഉള്ളിയൊക്കെ മൂപ്പിച്ചിട്ടേക്കണോണ്ട് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഉള്ളിയും നെയ്യും തേങ്ങാക്കൊത്തും ഒക്കെ ഇട്ട് നല്ല അടിപൊളി മണമായിരിക്കും, നല്ല രുചിയായിരിക്കും. ഇതേപോലെ നമുക്ക് എല്ലാം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ കുക്കറിലാണെങ്കിൽ ഒരു ഇരുപത് മിനിറ്റൊക്കെ വൈകും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇത് ഇതിലേക്ക് ഇതുപോലെ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതേപോലെ നമുക്ക് എല്ലാം തയ്യാറാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ്, നല്ല മണമാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഇതേപോലെ എല്ലാം ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ആ ഒരു കപ്പ് പച്ചരി കൊണ്ട് ഒരു ആറെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടെണ്ണം ചായ കുടിച്ചത് പോയി, ഇനി നാലെണ്ണം ഉണ്ട്. ഇതേപോലെ ഒന്ന് നല്ല ഭംഗിയാണ്. അതിൻ്റെ നല്ല കനത്തിലുണ്ടാക്കി കഴിഞ്ഞാൽ നന്നായിട്ട് നമ്മൾ ആരെടുത്തായിട്ട് കാണും. ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയത് കൊണ്ടാണ് ഓരോ തവി ഒഴിച്ചത്. അപ്പോൾ രണ്ട് തവിയൊക്കെ വെച്ച് ഒഴിക്കണമെങ്കിൽ നല്ല കട്ടിക്കിരിക്കും. അപ്പോൾ തേങ്ങാക്കൊത്തും ഉള്ളിയൊക്കെ ഇട്ട് നല്ല സൂപ്പറായിട്ട് നമുക്ക് നമ്മുടെ കലത്തപ്പം റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ വരാം.